Mayavi. ഒരു ദിവസം Mayavi ആകാശത്തുകൂടെ പറന്നു പോകുകയായിരുന്നു.
ഹോ, വല്ലാത്ത ദാഹം. ആ, ഒരു തടാകമല്ലേ താഴെ കാണുന്നത്? ഈ തടാകത്തിൽ നിന്നും വെള്ളം കുടിക്കാം. എന്തോ അപകടമുണ്ടെന്ന് മനസ്സ് പറയുന്നു, പക്ഷേ വിടൂ, ആരാ?
ഉടനെ രണ്ട് കൈകൾ വെള്ളത്തിൽ നിന്നും പൊങ്ങി വന്ന് മായാവിയെ വെള്ളത്തിലേക്ക് വലിച്ചിട്ടു.
അയ്യോ, കുട്ടൂസനോ? അയ്യോ, ഞാനിനി എന്ത് ചെയ്യും? എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. അയ്യോ, ഹൗ, രക്ഷിക്കണേ, എന്റെ കഥ കഴിഞ്ഞു. ഷോ, അത് സ്വപ്നമായിരുന്നു. ഹാഹാ, പേടിച്ചു പോയി.
അങ്ങനെ അങ്ങ് സന്തോഷിച്ചാലോ?
ഏ?
ഇനി നീ എന്റെ അടിമയാടാ, അടിമ.
അതെ.
കൊണ്ടുപോടാ എന്നെ വീട്ടിലേക്ക്. ദേ പോകുന്നു പിള്ളേര്, അങ്ങോട്ട് വിട്, പണിയുണ്ട്. ഈ മാന്ത്രികപ്പൊടി തലയിൽ വിതറ.
മാന്ത്രികപ്പൊടി തലയിൽ വിതറിയതും രാജുവും രാധയും എലികളായി മാറി.
ഞാൻ ജയിച്ചടാ, ജയിച്ചു. ഇനി വീട്ടിലേക്ക് വിട് വേഗം. ഇവിടെ മുഴുവൻ ഇരുട്ടാണല്ലോടോ, ഇരുട്ടാണല്ലോന്ന്.
അത് പിന്നെ നട്ടപ്പാതിരയ്ക്ക് എല്ലായിടത്തും ഇരുട്ടല്ലേ?
പാതിരയോ?
ഏ, ഏത്? ആ, അത് സ്വപ്നമായിരുന്നു.
ഉം, എന്താ, എന്ത് പറ്റി?
ഹോ, ഭയങ്കര സ്വപ്നം തന്നെ. ഇരട്ട ക്ലൈമാക്സ് ഉള്ള സ്വപ്നം. എന്തായാലും ഞാനാടാ ജയിച്ചത്.